ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്കിന്ന് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക, സജഷൻസ് കാര്യങ്ങൾ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം. ഞാനത് എടുത്ത് പറയാണ്, കാരണം ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതായിട്ട് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ പറ്റുള്ളൂ. അപ്പോൾ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്കൊരു മിസ്സിംഗ് ആയിട്ടുള്ള ഇവിടെ ഒരു, ഒരു ഫ്രെയിം അടിക്കുക, ഒരു വുഡന്റെ ഫ്രെയിമും കൂടി അടിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഒരു റെക്ടാങ്കിൾ വരയ്ക്കുക. അതിനൊരു three point six M M thickness കൊടുക്കുക. സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് ഇവിടെ നേരെ ഇങ്ങോട്ടേക്ക് അതിനെ ബാക്കിലോട്ട് തിക്നെസ് കൊടുത്തിട്ട് എക്സ്ട്രാ എന്നുള്ള പീസ് ഡിലീറ്റ് ആയി കളയുക. അതിനെ ത്രിബിൾ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പ് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ കിച്ചണിലോട്ടുള്ള ഈ ഒരു ബോക്സ് അടിച്ചപ്പോൾ അതിന്റെ മെറ്റീരിയൽ കാര്യങ്ങൾ പ്രോപ്പർ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. എനിവേ നമുക്കത് ഇപ്പം തന്നെ സെറ്റ് ചെയ്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് മറക്കും. ഓക്കെ, അപ്പൊ ഇതിന് മെറ്റീരിയൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ലൈൻ വരയ്ക്കുക. അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ലൈൻ വരയ്ക്കുക. ഇതിനെ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ടെക്സ്ചർ പൊസിഷനിൽ വന്നിട്ട് റൊട്ടേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ സെയിം കോപ്പി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോട്ടം സൈഡിൽ കൊടുക്കുക. ഇത് ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് ബാക്കിലോട്ടും മൂവ് ചെയ്ത് വെക്കുക. അതിനൊന്ന് റിവേഴ്സ് ഫേസ് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആ കിച്ചണിൻ്റെയും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പൊ നമ്മളെ ലിവിങ്, ഡൈനിങ്, ഫാമിലി ലിവിങ് നടുമുറ്റും ആയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ ഓഫ് കോഴ്സ് ക്ലയന്റിന്റെ കൊടുക്കുമ്പോൾ ക്ലയന്റായിട്ട് ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ, അതായത് ഇപ്പൊ നമ്മൾ നിലവിൽ ഇത്ര ചെയ്യുന്നുള്ളൂ. ഇനിയിപ്പോ നമുക്ക് പിന്നെ ഇതിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ നമുക്കൊരു ലൈറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. പിന്നെ ഓക്കെ, അത് നമുക്ക് നോക്കിയിട്ട് സെറ്റ് ചെയ്യാം, ലാസ്റ്റ് സെറ്റ് ചെയ്യാം. പിന്നെ നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കിനി ബാക്കിയുള്ളത് രണ്ട് ബെഡ്റൂം, രണ്ട് ടോയ്ലറ്റ്, രണ്ട് ഡ്രസ്സിങ് ഏരിയ, പിന്നെ സോറി മൂന്ന് ബാ മൂന്ന് ബെഡ്റൂം, അതിൻ്റെ സെറ്റപ്പുകളും, I mean bathroom, mirror unit area, ഒരു കിച്ചണോ ആണ് നമുക്ക് വരുന്നത്. ഇതെനിക്ക് തോന്നുന്നു സ്റ്റോർ ആയിരിക്കും തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തരം സംഭവങ്ങളാണ് നമുക്കുള്ളത്. അപ്പൊ നമുക്ക് എന്നാ കിച്ചൺ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കിച്ചൺ നമ്മൾ പിന്നെ സിമ്പിളായിട്ട് തന്നെ ചെയ്യുന്നത്, വലിയ ഹെവി സെറ്റപ്പിലൊന്നും ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തന്നെ ഒരു എൽ ഷേപ്പ് കിച്ചൺ ആണ്. ഓക്കെ, വലിയ കിച്ചൺ അല്ല നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് പിന്നെ ഇവിടെ സ്റ്റൗ വെക്കുക, ഇവിടെ വാഷ് യൂണിറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ഗ്രില്ലടിച്ചിട്ട് നമ്മളെ സാധാ സിങ്ക് ഉണ്ടാവില്ല, സിങ്കല്ല, നമ്മളെ എന്താ പേര് പറയാ, പാത്രങ്ങളൊക്കെ കഴുകുന്ന സംഭവം, കൊട്ടത്തളം എന്നൊക്കെ പറഞ്ഞേ, അത് നമുക്ക് ആലോചിക്കാം. ഞാനിപ്പോ നിലവിൽ അത് പ്ലാൻ ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ഞാൻ അതും കൂടി ചെയ്യാനുള്ള പദ്ധതി ഉണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് സ്ലാബ് ഒന്ന് പുറത്തോട്ട് അടിച്ചിട്ട് പുറത്ത് ഗ്രില്ല് കൊടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, തൽക്കാലം ഞാനിപ്പോ ഈ ഒരു ലെവലിൽ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് സെറ്റ് ചെയ്യാം. നമുക്കൊരു എൺപത്തഞ്ച് എൺപത്തഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് കൊടുക്കുന്നുണ്ട്.
ഒരു എൺപത്തഞ്ച് സെന്റിമീറ്റർ മാർക്ക് ചെയ്തതിനു ശേഷം നമുക്ക് ഇത് രണ്ടും ഇങ്ങനെ മാറി വരയ്ക്കുക. അതിനുശേഷം ഒരു അറുപത് സെന്റിമീറ്റർ തിക്നെസ് കൊടുക്കുക. സോറി, അറുപത് സെന്റിമീറ്റർ തിക്നെസ് കൊടുക്കുക. അതിനുശേഷം ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പ് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ വേറെ ഫയലിലാണ് വർക്ക് ചെയ്യാൻ ഉപയോഗ വർക്ക് ചെയ്യാറ്. ഓക്കെ, ഈ സെയിം ഫയലിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിൽ ഹെവി ലോ ലോഡ് കൂടുതലായതുകൊണ്ട് തന്നെ ഭയങ്കര ഹാങ് ആയിരിക്കും, കിടന്ന് കറങ്ങി കളിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സെപ്പറേറ്റ് ഫയലിൽ കൊണ്ടുപോയി പേ പേസ്റ്റ് ഇൻ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്മളെ മെയിൻ പ്രോജക്റ്റിൽ എവിടെയാണോ അതിൻ്റെ പ്ലേസ് ആ സെയിം പ്ലേസിൽ അതിൽ പേസ്റ്റായി കിട്ടും. പിന്നെ അവിടെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് വീണ്ടും പേസ്റ്റ് ഇൻ പ്ലേസ് കൊടുക്കാറാണ്. ഓക്കെ, ഞാൻ കൺട്രോൾ ഷിഫ്റ്റ് വി, അതായത് ഞാൻ ഓൾറെഡി എഡിറ്റിൽ വന്നു കഴിഞ്ഞാൽ ഈ പേസ്റ്റ് ഇൻ പ്ലേസ് എന്ന് പറഞ്ഞത് കൺട്രോൾ ഷിഫ്റ്റ് വിയിലോട്ട് അസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ എപ്പോഴും ഷോർട്ട് കട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഷോർട്ട് കട്ട് സെറ്റ് ചെയ്യാത്തവർ എഡിറ്റിൽ വന്നിട്ട് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ആദ്യം തന്നെ ഫയൽ സേവ് ചെയ്യേണ്ടി വരും കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ ക്രാഷ് ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത വർക്ക് ഫുള്ള് മിസ്സായി പോകും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പ്രോജക്റ്റ്, ഞാൻ ചെയ്യുന്നത് പ്രോജക്റ്റിന്റെ സെയിം പാത്തിൽ അല്ലെങ്കിൽ ആ ഫോൾഡറിൽ വർക്ക് ഫയൽ പറഞ്ഞിട്ട് സേവ് ചെയ്യാറാണ്. അപ്പൊ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, നമ്മളെ ഇഷ്ടത്തിന് സേവ് ചെയ്താൽ മതി. എനിവേ, നമ്മളിവിടെ മോഡേൺ കിച്ചൺ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് താഴെ ഈ രണ്ട് ലൈന് സെലക്ട് ചെയ്തിട്ട് ഒരു അഞ്ച് സെന്റിമീറ്റർ ഓഫ്സെറ്റ് ചെയ്യാം. അതിനുശേഷം ഉള്ളിലോട്ടും അഞ്ച് സെന്റിമീറ്റർ അതിനെ മൂവ് ചെയ്ത് വെക്കുക. ഈ ടോപ്പ് ഭാഗം സെലക്ട് ചെയ്തിട്ട് താഴോട്ട് രണ്ട് സെന്റിമീറ്റർ പുഷ് ചെയ്ത് വെക്കുക, I mean move ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ ഭാഗം രണ്ട് സെന്റിമീറ്റർ ബാക്കിലോട്ട് മൂവ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഞാനിവിടെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് ഒരു അഞ്ച് സെന്റിമീറ്റർ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനൊരു രണ്ട് സെന്റിമീറ്റർ തിക്നെസ് കൊടുക്കുക. അതായത് ഈ കോർണറിൽ വരുന്ന ഭാഗം ഡോർ വരുമ്പോൾ കൊടുക്കുന്ന ഒരു സെറ്റപ്പാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ സൈഡിലും നമുക്ക് കൊടുക്കാം. ഇവിടെ ശരിക്കും അതിന്റെ ആവശ്യം വരുന്നില്ല, എന്നാലും ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ഇവിടെ വേണ്ട. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം സെലക്ട് ചെയ്ത് കോപ്പി ചെയ്യാം. കൺട്രോൾ ഷിഫ്റ്റ് വി അടിച്ച അവിടെ തന്നെ പേസ്റ്റ് ഇൻ പ്ലേസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ഈ മുകളിലത്തെ ഭാഗം താഴോട്ടേക്ക് ഒരു രണ്ട് സെന്റിമീറ്റർ മൂവ് ചെയ്ത് വെക്കാം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോറും ഈ ടൈലും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഈ ഒരു സൈഡിൽ നിന്ന് ഒരു ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് ത്രീ ഒരു മൂന്ന് എം എം ഗ്യാപ്പ് കൊടുക്കുക. ഇവിടെയും സോറി ഇവിടെയും ആ ഒരു പോയിന്റ് ത്രീ കൊടുക്കുക. അതായത് ഈ രണ്ട് പീസിന്റെ ഇടയിൽ വരുന്ന ഒരു ഗ്യാപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് നേരെ ഇതിന്റെ സെന്റർ കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഫോർട്ടി ഫൈവും ഇങ്ങോട്ടേക്കൊരു ഈ ഒരു ഫോർട്ടി ഫൈവും ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ നമ്മളെ കട്ട്ലറി യൂണിറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പോയിന്റ് ത്രീ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്ത് വെച്ചിട്ട് ഒരു പതിനേഴ് സെന്റിമീറ്ററിന്റെ ഒരു ഓയിൽ പുൾ ഔട്ട് കൊടുക്കുക. അതിന് ഒരു മൂന്ന് സെന്റിമീറ്റർ കൂടെ മാർക്ക് ചെയ്യുക. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതിനെ നമുക്ക് സാധാ ഡ്രോയർ ആക്കിയിട്ടും സെറ്റ് ചെയ്യാം. പിന്നെ ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് ത്രീ മൂവ് ചെയ്തിട്ട് ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനെ ആദ്യത്തെ പീസ് ഒരു പതിനഞ്ച് സെന്റിമീറ്ററും രണ്ടാമത്തെ പീസ് ഒരു ഇരുപതും ഇതിന്റെ ഇടയിലുള്ള ഗ്യാപ്പും പോയിന്റ് ഫൈവ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു ഗ്യാപ്പ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഈ ഒരു പീസ് പതിനഞ്ച് സെന്റിമീറ്ററും രണ്ടാമത്തെ ഡ്രോയർ വരുന്ന ഇരുപതുമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പീസ് സെലക്ട് ചെയ്തിട്ട് നേരെ താഴോട്ട് ഇവിടെ കൊടുന്ന് വെക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ഈ ഡോർ ആക്ച്വലി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ വീതി വരുന്നുണ്ട്. നമുക്ക് ചെറുതാക്കി കഴിഞ്ഞാലും വേറെ വകുപ്പില്ല. അതല്ലെങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യണം, ഇതിനൊരു ഇരുപതാക്കുക. ഇരുപത് സെന്റിമീറ്ററിന്റെ ഓയിൽ പുള്ളൗട്ട് ആക്കിയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇത് കുറച്ച് ചെറുതായിക്കോളും. ഓക്കെ, നാൽപ്പത്തൊമ്പത് ഇങ്ങനെ മതി, തൽക്കാലം ഇങ്ങനെ മതി. ഇനിയിപ്പോ നമുക്കിതിന് ഒരു രണ്ട് സെന്റിമീറ്റർ തിക്നെസ് കൊടുക്കാം. ഇതിനുശേഷം ഇതിനെ ട്രിപ്പിൾ ക്ലിക്ക് ചെയ്ത് മേക്ക് എ കമ്പോണന്റ് ആക്കുന്നുണ്ട്. കാരണം ഞാൻ മെയിൻ ഡോർ വരുന്നിടത്തൊക്കെ ഇതെടുത്തിട്ടാണ് കോപ്പി ചെയ്യുക. ഇതിനുശേഷം ഇതിന്റെ മുകൾ ഭാഗം സെലക്ട് ചെയ്തിട്ട് താഴോട്ടേക്ക് ഒരു മൂന്ന് സെന്റിമീറ്റർ സോറി താഴോട്ടേക്ക് ഒരു മൂന്ന് സെന്റിമീറ്റർ കോപ്പി എടുത്ത് വെക്കുക. ശേഷം ബൈ ത്രീ അടിച്ചിട്ട് അതിന്റെ മൂന്ന് പീസ് ഈക്വൽ ആയിട്ട് എടുക്കുക. ഇവിടെ വന്നിട്ട് ഒരു പ്രൊഫൈല് അതിന്റെ ഹാൻഡിൽ കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ നമുക്ക് ഇപ്പൊ തന്നെ ഒരു കളർ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇതിനും നമുക്ക് മേക്ക് ചെയ്യാം. ഞാൻ എല്ലാ സംഭവവും മേക്ക് കോമ്പണന്റ് ആക്കിയിട്ടാണ് ചെയ്യാറ്. കമ്പോണന്റ് ആക്കുമ്പോൾ ശ്രദ്ധിക്കണം, വേറെ എവിടേക്കെങ്കിലും ഇതിന്റെ കോപ്പി എടുത്ത് വെച്ചിട്ട് അവിടെ കോപ്പിയിൽ എഡിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മേക്ക് യൂണീക്ക് ആക്കാൻ മറക്കരുത്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത വർക്ക് ഫുള്ള് കൊളാവും. ഓക്കെ, എനിവേ ഈ സെയിം പരിപാടി എല്ലാ ഡോറിനും സെറ്റ് ചെയ്തെടുക്കാം.
നമ്മൾ ഇപ്പൊ തന്നെ ഇവിടെ ഈ ഒരു പീസ് ഇതിങ്ങനെ എന്താ പറയാ റിവേഴ്സ് ഫേസ് ആയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അത് ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്ത് പോവുക എപ്പോഴും നല്ലത്. ഓക്കെ, അല്ലെങ്കിൽ എല്ലാതും കൂടി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോന്ന് ഓരോന്നെടുത്ത് ക്ലിയർ ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇവിടെ നമ്മൾ ക്യാബിനറ്റിന് ഡോറ് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഈ എൻഡിലായിട്ടായിരിക്കും നമ്മുടെ ഇവിടുന്ന് ഒരു അഞ്ച് സെന്റിമീറ്റർ നമുക്ക് ഇങ്ങോട്ടേക്ക് ഗ്യാപ്പ് കൊടുക്കാം. സോറി, ഇങ്ങോട്ടേക്ക് അഞ്ച് സെന്റിമീറ്റർ മാർക്ക് ചെയ്തിട്ട് ഇവിടെയാണ് നമ്മൾ സിങ്ക് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. തൽക്കാലം ഞാൻ ഇങ്ങനെ തന്നെ സിങ്ക് വെച്ച് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലയൻ്റായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ ആ പറഞ്ഞിട്ടുള്ള സെറ്റപ്പിലോട്ട് മാറ്റാം. അതിനുശേഷം ഈ ഒരു ഡോർ ഇവിടുന്ന് കോപ്പി ചെയ്യുക. പിന്നെ ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് ത്രീ, സോറി, ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ബാക്കിൽ നിന്ന് ഒരു പോയിന്റ് ത്രീ കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു ചെറിയ ഗ്യാപ്പ് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിനൊരു കോപ്പി എടുത്ത് കൊടുക്കുക. ഒരു പോയിന്റ് ത്രീ ഗ്യാപ്പ് കൊടുത്തിട്ട് രണ്ടും കൂടി സെലക്ട് ചെയ്തിട്ട് അതിനൊന്ന് മാർക്ക് ചെയ്ത് സൈസ് തൊണ്ണൂറ് സെന്റിമീറ്ററിന്റെ ആ ഒരു ലെവലിലോട്ട് എത്തിക്കുന്നുണ്ട്. I mean സിങ്കിന്റെ നേരെ താഴെ ഡോർ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ഡ്രോയറും സെറ്റ് ചെയ്യാം, ബാക്കി സിംഗിൾ ഡോറും കൊടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഓക്കെ, നമ്മളതിനൊരു കളർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ക്യാബിനറ്റ് ഇപ്പോൾ തൽക്കാലം കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് സിങ്ക് ഒന്ന് ഇമ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ നമ്മൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഫ്രിഡ്ജ് ഇവിടെ എങ്ങാനും വെക്കേണ്ടി വരും, അതല്ലെങ്കിൽ പിന്നെ ഇത്രയും സ്പേസ് നമുക്ക് വേസ്റ്റ് ആവും. ഓക്കെ, അപ്പോൾ തൽക്കാലം ഫ്രിഡ്ജ് നമുക്ക് ഇവിടെ വെക്കാം. പിന്നെ ഇപ്പോൾ ഇതിലെ മെറ്റീരിയൽ നമുക്കൊന്ന് റീപ്ലേസ് ചെയ്യണം. ഓക്കെ, മെറ്റീരിയൽ അവിടെ റീപ്ലേസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ ലോഫ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ, ബോട്ടം ക്യാബിനറ്റ് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ, ലോഫ്റ്റ് അടിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ കുറച്ച് ക്യാബിനറ്റേ നമുക്കിവിടെ അടിക്കാനുള്ളൂ. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഒരു അറുപത് സെന്റിമീറ്റർ ഇവിടുന്ന് മാർക്ക് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരയ്ക്കുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരയ്ക്കുക.
എന്നിട്ട് അതിനെല്ലാം കൂടി ഗ്രൂപ്പ് ചെയ്യണം. മൂന്നിനും കട്ട് ചെയ്തിട്ട് നമ്മളെ ഈ ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്കിതിനെ കട്ട് ചെയ്യാം. കൺട്രോൾ എക്സ് അടിച്ച് കട്ട് ചെയ്തിട്ട് നമ്മളെ വർക്ക് ഫയലിൽ വരിക, പേസ്റ്റ് ഇൻ പ്ലേസ് കൊടുക്കുക. നമുക്കിത് ഈ ഒരു കോർണറിൽ വരുന്ന പീസിനെ ഇവിടുന്ന് രണ്ട് സെൻറ്റിമീറ്റർ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക. പിന്നെ അതിന് രണ്ട് സെൻറ്റിമീറ്റർ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്ത് കോപ്പി ചെയ്യുക, കൺട്രോൾ സി അടിച്ചിട്ട് അവിടെ തന്നെ പേസ്റ്റ് ഇൻ പ്ലേസ് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എഡ്ജ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് ത്രീ മൂവ് ചെയ്ത് വെക്കുക. ഈ ഒരു ഭാഗം ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് നേരെ സെൻറ്ററാക്കി വെക്കുക. പോയിന്റ് ട്വന്റി ഫൈവ് മുകളിലോട്ടും തൽക്കാലം ഇതിന് ഇങ്ങോട്ടേക്ക് ഒരു മൂവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു അറുപത് സെന്റിമീറ്റർ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്ത് വെക്കുന്നുണ്ട്. താഴോട്ടേക്കും ഒരു പോയിന്റ് ഫൈവ്. അപ്പോൾ അത് കറക്റ്റ് സെന്റർ കിട്ടും. ഓക്കെ, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താൽ മതി. നമ്മൾ ഓൾറെഡി ഇവിടെ ക്യാബിനറ്റ് ഉണ്ടാക്കി വെച്ചതുണ്ടല്ലോ, അപ്പോൾ ഇതിനെ കോപ്പി ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് രണ്ടിനും കൂടി സെലക്ട് ചെയ്യുക, സ്കെയിൽ ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഈ വൈറ്റ് കളർ കോപ്പി ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഇതിനൊക്കെ വൈറ്റ് കളർ കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഇതിന് ഇതിന് രണ്ടിനും മാത്രം വൈറ്റ്. താഴെ ബോട്ടം സൈഡിൽ ഈ ഒരു വുഡൻ കളറിന് നമുക്ക് കീപ്പ് ചെയ്യുക. ഇത് രണ്ടും മേക്ക് യുണീക്ക് യുണീക്ക് അടിക്കുക. അതിനുശേഷം ഇതിന് വൈറ്റ് കളർ കൊടുക്കുക. മുകളിലത്തെ ക്യാബിനറ്റൊക്കെ നമുക്ക് ഈ വൈറ്റ് കളറിന് കൊടുക്കുക. അതുപോലെ അതൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് സെറ്റാക്കി എടുക്കാം. ഇതിന് സ്പൈസ് റാക്ക് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇരുപത് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക, അതിലൊരു പതിനഞ്ച് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക.
അതിനൊരു മുപ്പത്താറ് എം എം തിക്നെസ് കൊടുക്കുക. പതിനഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക. അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വുഡന്റെ പീസും I mean box ആക്കി ചെയ്യുന്നില്ല, ഇങ്ങനെ പീസ് അടിച്ച് വെക്കുകയാണ്. അതുപോലെ നമ്മൾ എൽ ഇ ഡി വർക്ക് കാര്യങ്ങളൊന്നും ഇപ്പോൾ തൽക്കാലം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ചിലപ്പം നമ്മൾ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. ഓക്കെ ഓക്കെ എത്ര അപ്പൊ നമ്മൾ ഇത്രേ നമ്മൾ കിച്ചണിൽ ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ അലൈൻമെന്റുകളൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അതായത് ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മളവിടെ അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ നമുക്കിതിൽ ഒരു ടൈല് കൊടുക്കണം, വാൾ ടൈൽ കൊടുക്കണം. മൊറോക്കൻ ടൈൽ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നമ്മൾ വാളൊന്ന് ഐസൊലേറ്റ് ചെയ്യുക അതിന് വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ലൈന് വരച്ച് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെയും കണക്ട് ചെയ്യുക, ഇവിടെയും കണക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കിതിലൊരു കളർ അപ്ലൈ ചെയ്യാം. എന്നിട്ട് അതിലോട്ട് നമുക്കൊരു ടൈലിന്റെ ടെക്സ്ചർ ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ സൈസ് ഒരു അറുപത് കൊടുത്തു നോക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ കിച്ചണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇതിലോട്ടൊരു ഫ്രിഡ്ജാണ് വേണ്ടത്. ഫ്രിഡ്ജ് നമുക്ക് ഈ ഒരു ഭാഗത്ത് വെക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്വിച്ച് ബോർഡുകൾ ആഡ് ചെയ്യാൻ മറന്നിട്ടുണ്ട്. അപ്പൊ സ്വിച്ച് ബോർഡുകൾ കൂടി നമുക്കൊന്ന് ആഡ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ സ്റ്റോർ റൂം ഉണ്ട്, സ്റ്റോർ റൂം സെറ്റ് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് ഫ്രിഡ്ജ് ഒന്ന് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഫ്രിഡ്ജ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് സ്വിച്ച് ബോർഡുകളൊന്ന് ഇമ്പോർട്ട് ചെയ്യണം. ഞാൻ ഫ്ലോറിൽ നിന്നൊരു വൺ ഫോർട്ടി ഹൈറ്റിലാണ് സ്വിച്ച് ബോർഡ് വെക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ഏരിയകളിലൊക്കെ നമുക്ക് സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊന്ന് പ്ലേസ് ചെയ്യാം.
അപ്പൊ നമ്മൾ സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ലിവിങ് റൂമൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു പ- ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഇലക്ട്രിക്കൽ പ്ലാൻ കാര്യങ്ങൾ നോക്കിയിട്ട് ആഡ് ചെയ്ത മൈറ്റം മൊഡ്യൂൾ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ജസ്റ്റ് ഡെമോ ആയിട്ട് കാണിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ ടി വിന്റെ ബാക്കിലും ഒരു പ്ലഗ് വരും, അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ഏരിയയിലുള്ള സ്വിച്ച് ബോർഡ് നമ്മൾ ഈ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫാമിലി ലിവിങ്ങിലോട്ട് വേണ്ടിയിട്ടുള്ള ഒരു പ്ലഗ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചണിലോട്ട് വരുമ്പോൾ മെയിൻ എൻട്രൻസിൽ ഒരു പ്ലഗ് വരുന്നുണ്ട്. ഇവിടെ ഒരു പോയിന്റ് വരും ഫ്രിഡ്ജിന് വേണ്ടിയിട്ട്. പിന്നെ രണ്ട് പോയിന്റ് ടൈൽസ് ക്യാബിനറ്റിന്റെ ബോട്ടം സൈഡിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തോട്ടും ഈ സ്റ്റോർ റൂമത്തും ലൈറ്റിന് വേണ്ടിയിട്ടും ഒരു പോയിന്റ് ഒരു ര- രണ്ട് മൊഡ്യൂളിന്റെ എന്താ പറയാ പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും പോയിന്റുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങളെ ഐഡിയക്ക് ഇലക്ട്രിക്കൽ പ്ലാൻ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് സെറ്റ് ചെയ്യുക. ഇനിയിപ്പോ നമുക്ക് ഫാനാണ് കുറവുള്ളത്. ഫാന് നമുക്ക് സെറ്റ് ചെയ്യണം. ഫാൻ ഞാൻ ഡൈനിങ് ടേബിളിലോ ഡൈനിങ് ഏരിയയിലോട്ട് വാൾ ഫാൻ ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വാൾ ഫാൻ ഒന്ന് ഇമ്പോർട്ട് ചെയ്യാം. ഓക്കെ, നമ്മളിവിടെ പിന്നെ ഒരു വാൾ ഫാൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ലിവിങ്ങിലും ഫാമിലി ലിവിങ്ങിലും നമുക്ക് സാധാ ഫാൻ ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓക്കെ നമ്മൾ ഫാൻ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ടായി. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിന്റെ സെന്റർ ആക്കിയിട്ട് വെക്കാം. ഓൾമോസ്റ്റ് സെന്റർ ആക്കി വെക്കാം. പിന്നെ കൗക്കോലും പട്ടികയൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ ഈ ഫാന് അടിക്ക പ്ലേസ് ചെയ്യേണ്ട ഇത് വരിക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കിതിനൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ റൂഫ് ഒന്ന് റൂഫിന്റെ ടാഗ് ഇപ്പൊ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല, അതൊന്ന് ഓൺ ചെയ്തിട്ട് നമുക്ക് അതിനനുസരിച്ച് സെറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം നമുക്ക് റൂഫ് ഒന്ന് ഓൺ ചെയ്യാം. നമുക്ക് ഈ ഒരു പിന്നെ പട്ടികന്റെ അതല്ലെങ്കിൽ ഈ ഒരു കൗക്കോലിന്റെ സെന്റർ ആക്കി വെക്കാം. എന്നിട്ട് ഇതിനൊന്ന് താഴോട്ട് ഇറക്കി വെക്കണം. ഇപ്പൊ ഇതിന്റെ ഒരു കോപ്പി എടുത്തിട്ട് നമുക്ക് ഫാമിലി ലിവിങ്ങിലും സെറ്റ് ചെയ്യാം. അതുകൊണ്ട് ഞാൻ ഫ്ലോർ ഒന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് അതിന്റെ കോപ്പി എടുക്കുക. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ. നമ്മൾ രണ്ട് ഫാനും അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളെ ഹാള്, ഡൈനിങ്, കിച്ചണ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിലൊരു ഫാനും കൂടി കൊടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു പട്ടികമ്മ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ലെവലിൽ സെറ്റ് ആക്കിയിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മളെ പിന്നെ ഇന്നത്തെ എപ്പിസോഡ്. നമ്മളിപ്പോ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് കവർ ചെയ്തിക്കണ്. ഇനിയിപ്പോ നമുക്ക് പിന്നെ ബെഡ്റൂംസ് ആണ് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പൊ ബെഡ്റൂംസിന്റെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എപ്പോഴും എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക. അതിപ്പോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യുക. ഓക്കെ, എന്നാലപ്പോ നമുക്ക് ഇനി വീണ്ടും പിന്നെ ഇതുപോലത്തെ വർക്കുകൾ നമുക്ക് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.